എപ്പോഴാണ് നമ്മളെ ഒരാൾക്ക് വേണ്ടാതാകുന്നത്? നമ്മളെ കൊണ്ടുള്ള ആവശ്യം കഴിയുമ്പോൾ, ഉപയോഗമില്ലാത്ത ആളാകുമ്പോൾ, നമ്മുടെ സ്ഥിതി മോശമാകുമ്പോൾ. ഇതൊക്കെയല്ലേ സാധാരണ ഉത്തരം. എന്നാൽ നമ്മളെ ഒരാൾ ഒഴിവാക്കാൻ ശ്രമിച്ചാൽ അയാൾക്ക് ഏതോ തരത്തിൽ പൊരുത്തപ്പെടാൻ കഴിയാത്ത ചിലത് നമ്മളിലും ഉണ്ടെന്നല്ലേ? കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ നമ്മളയാളെ ഏതോ തരത്തിൽ അറിഞ്ഞോ അറിയാതെയോ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവാം. അയാളുടെ സ്വാതന്ത്ര്യത്തിലോ വികാരങ്ങളിലോ ജീവിതത്തിലോ നമ്മൾ ഒരു പരിധിക്കപ്പുറം ഇടപെടുന്നുണ്ടാവാം. ഒരാൾ നമ്മളെ ഒഴിവാക്കുന്നതിൽ നമുക്കും ഒരു തരത്തിൽ പങ്കുണ്ട്. ഒഴിവാക്കാൻ തുടങ്ങിയവർ പോലും തിരികെ എത്താനും വഴികളുണ്ടെന്നേ. ഒരു വട്ടം കൂടിയൊന്ന് മനസ്സ് തുറക്കണം. ചിലപ്പോൾ മറുപടി ഉണ്ടായില്ലെങ്കിലും പിഴവുകളിൽ ചിലത് തിരുത്തപ്പെടും. പറ്റിപ്പോയതിന് ക്ഷമ ചോദിക്കാം. അറിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ, ഉള്ളു തുറന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ.